ഒരു കൂട്ടം പോലീസുകാരുടെ ഒപ്പന ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സ്ഥലം മാറിപ്പോകുന്ന എസ് എച്ച് ഒയ്ക്കുള്ള യാത്രയയപ്പ് വേളയിലാണ് നൃത്തച്ചുവടുകളുമായി പോലീസുകാർ എത്തിയത്. കാസർഗോഡ് ഹൊസ്ദുർഗ് പോലീസ് സ്റ്റേഷനിലെ S H O M P ആസാദിനെയാണ് സഹപ്രവർത്തകർ വേറിട്ട രീതിയിൽ യാത്രയാക്കിയത്. പോലീസ് സംഘത്തിന്റെ ഒപ്പന വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. നിരവധി പേർ പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്. പോലീസുകാർക്കിടയിലെ സൗഹൃദത്തിന്റെ നേർക്കാഴ്ചയാണ് ഈ ദൃശ്യങ്ങളെന്ന് പലരും അഭിപ്രായപ്പെടുന്നു. രസകരമായ കമന്റുകളും വീഡിയോയ്ക്ക് ലഭിക്കുന്നുണ്ട്. ആസാദിന്റെ വ്യക്തിത്വവും സഹപ്രവർത്തകരോടുള്ള പെരുമാറ്റവുമെല്ലാം ചർച്ചയായി കഴിഞ്ഞു. ഇലക്ഷൻ ട്രാൻസ്ഫറിലാണ് ആസാദ് കണ്ണൂരിൽ നിന്നും ഹൊസ്ദുർഗിലേക്ക് എസ് എച്ച് ഒ ആയി എത്തിയത്. ഇപ്പോൾ തിരികെ കണ്ണൂരിലെ ചക്കരക്കൽ സ്റ്റേഷനിലേക്ക് മടങ്ങി. ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ ഏറെ മികവുള്ളയാളാണ് ആസാദ് എന്ന് സഹപ്രവർത്തകർ ഒന്നടങ്കം പറയുന്നു. ജോലിയുടെ തുടക്കത്തിൽ സബ് ഇൻസ്പെക്ടറായി ജോലി ചെയ്ത കണ്ണൂർ ജില്ലയിലെ ആലക്കോട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആസാദ് ട്രാൻസ്ഫർ ആയപ്പോൾ സ്റ്റേഷൻ അതിർത്തിയിലെ ഒരു റോഡിന് ആസാദ് റോഡ് എന്ന് പേര് നൽകി നാട്ടുകാർ ആദരവ് പ്രകടിപ്പിച്ചിരുന്നു.